ഇങ്ങനെ മഴ വരുമെന്നും ഇത്തരത്തിൽ മഴവെള്ളം കയറുമെന്നും തന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ മുൻപ് ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നും നന്നായി അറിയാവുന്ന മന്ത്രി എന്തുകൊണ്ടാണ് തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതിരുന്നത്?
എന്ന് മനസ്സിലാക്കാതെ വളരെ കരുതിക്കൂട്ടിയുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കളമശ്ശേരിയിലെ ജനങ്ങളെ വഞ്ചിക്കാനായുള്ള ശ്രമം UDF തുടരുകയാണ്. UDFകാര, ഈ തോട് ആരുടേതാണ്? തോട് മുനിസിപ്പാലിറ്റിയുടേതാണ്. അത് ചട്ടങ്ങളിലും നിയമങ്ങളിലും കൃത്യമായി കൈമാറി കിട്ടിയ വകുപ്പുകളിൽ തോട് വളരെ പ്രധാനപ്പെട്ടതാണ്, നഗരസഭയുടേതാണ്.
അദ്ദേഹം ഉത്തരവാദിത്തം നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല, ഈ വെള്ളക്കെട്ടിനെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി അതിനെ ഉപയോഗപ്പെടുത്താൻ കളമശ്ശേരിയിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ മുനിസിപ്പൽ ഓഫീസിലേക്ക് സമരവുമായി പറഞ്ഞുവിട്ടിരിക്കുകയാണ്.
സ്വീകരിക്കുകയും ചെയ്യുന്ന ജോലി ആരുടേതാണ്? നഗരസഭയുടേതാണ്. മാലിന്യ നീക്കം നടത്തേണ്ടത് ആരാണ്? മാലിന്യ നീക്കം നടത്തേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. ഈ രണ്ട് കാര്യങ്ങളും നഗരസഭ ചെയ്താൽ കളമശ്ശേരിക്കകത്തെന്നല്ല, ഈ കേരളത്തിനകത്ത് ഏത് പ്രദേശത്തും വെള്ളക്കെട്ടുണ്ടാവില്ല. മഴയെ തടുക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ മഴപൂർവ്വകാല ശുചീകരണത്തിലൂടെ കളമശ്ശേരിക്കകത്ത് ശുചീകരണം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് മൂലേപ്പാടത്തും VR Thankappan റോഡിലും അതുപോലെ വട്ടേക്കുന്നത്തും ഈ നാടിന്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള വിഷമതകൾക്ക് പരിഹാരം കാണാൻ കഴിയുമായിരുന്നു.
പി രാജീവ് ഇവിടുത്തെ MLA മാത്രമല്ല, ജില്ലയുടെ ചുമതലയുള്ള കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയാണ്.